ഹായ് ഫ്രണ്ട്സ്, എങ്ങനെയുണ്ട് എൻ്റെ മീൻ പൊള്ളിച്ചത്? ഇതിന് മീൻ പൊള്ളിച്ചതെന്നോ പൊരിച്ചതെന്നോ എന്നാ പറയാമെന്ന് എനിക്കറിയില്ല കേട്ടോ. പക്ഷേ ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കിയാലോ. അപ്പോൾ നമുക്ക് മീൻ വെട്ടിയെടുക്കാം. മീൻ എങ്ങനെയാണ് നല്ലോണം വെട്ടിയെടുക്കാമെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ എനിക്ക് അറിയുന്നത് പോലെ വെച്ച് എടുക്കുന്നത് എന്നേ ഉള്ളൂ. ഇത് നല്ല ചെതുമ്പലുള്ള മീനാണ് കേട്ടോ, നല്ല കട്ടിയുള്ളൊരു മീൻ. എനിക്ക് കത്രിക ഉപയോഗിച്ചിട്ട് മാത്രം മീനെ മുറിക്കാൻ വരും, പിന്നെ കത്തി ഉപയോഗിച്ചിട്ട് എനിക്ക് പറ്റില്ല കേട്ടോ മീനെ മുറിക്കാൻ. അപ്പോൾ ഇത് നമുക്ക് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് നമുക്കൊരു കൂട്ട് തയ്യാറാക്കാം. ഇതെല്ലാം ഒരു പരീക്ഷണമാണ് കേട്ടോ. ഞാൻ കുറച്ച് കുരുമുളക് പൊടിച്ചിട്ടിട്ടുണ്ട്. പിന്നെ ഇത് നമുക്ക് നല്ലോണം ഇങ്ങനെ വരഞ്ഞെടുക്കാം. പിന്നെ ഇത് മൂന്നാല് മീൻ മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇത് കറി വെക്കുന്നതിനേക്കാൾ നല്ലത് ഇങ്ങനെ വരഞ്ഞ് പൊരിച്ചെടുക്കുന്നതാണ്. അപ്പോൾ നമുക്കിനി ഇതിന് വേണ്ടി ഒരു കൂട്ട് തയ്യാറാക്കാം. ഇനി ആദ്യം കുറച്ച് കുരുമുളക് പൊടി എടുക്കണം. പിന്നെ ആവശ്യത്തിന് മുളക് പൊടി എടുക്കുക. ഉപ്പ് ഇട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്കൊന്ന് നന്നായിട്ട് ഇത് തേച്ച് പിടിപ്പിക്കാം. ഇനി നമുക്കിത് വാഴയിലയിൽ കുറച്ച് വെളിച്ചെണ്ണ തേച്ച് ഇത് ചീനച്ചട്ടിയിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇങ്ങനെ പൊരിച്ചാൽ നമുക്ക് അധികം വെളിച്ചെണ്ണയൊന്നും ആവശ്യമില്ല കേട്ടോ. ഇത് നമുക്ക് മറിച്ചിട്ട് കൊടുക്കുമ്പോൾ ഇങ്ങനെ വാഴയിൽ വെച്ചതുകൊണ്ട് ഒട്ടും പൊടിഞ്ഞു പോവില്ല. കണ്ടോ, ഇത് നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റുള്ളതാണ് കേട്ടോ ഇങ്ങനെ പൊരിച്ചെടുത്താൽ. അപ്പോൾ ഒരു പുതിയ വീഡിയോ ഞാൻ വീണ്ടും വരാം. Bye bye.